തങ്കഭസ്മക്കൂറി ഇട്ട തമ്പൂരാട്ടി നിന്റെ തിങ്കളാഴ്ച നോമ്പിന്ന് മുടക്കും ഞാൻ.
നോമ്പല്ല, നോയമ്പ്.
ആ, അത് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നോയമ്പ്, നിങ്ങൾക്ക് നോമ്പാ. തിങ്കളാഴ്ച നോമ്പിന്ന് മുടക്കും ഞാൻ.
എന്താ പറ്റിയത്? ഇന്ന് തിങ്കളാഴ്ച അല്ല, ഞായറാഴ്ചയാ.
മുടക്കാൻ പറഞ്ഞവനെ ആഴ്ച ഒരു പ്രശ്നമേ അല്ല.
അതല്ലെങ്കിലും ക്ലീറ്റോനെ കഴിഞ്ഞിട്ടേ മുടക്കാനാളുള്ളൂ എന്ന് എനിക്കറിഞ്ഞൂടെ? എവിടെയെങ്കിലും നഷ്ടം വരുമെന്ന് ഉറപ്പുള്ളൊരു ബിസിനസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ തേടി പിടിച്ചു പോയി മുടക്കും കാശ്. ആർക്കെങ്കിലും പ്രയോജനമുള്ളൊരു സംഗതി എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതും പോയി മുടക്കും അവൻ്റെ അവസരം. പിന്നെ ഇതിപ്പോൾ എന്താ അത്ര പറയാനുള്ളത്?
അതെ, ഒരുത്തിനൊരു കണക്കിനാണ് ഒരു പ്രണയമൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരണത്. അതിന് പാടെ അങ്ങ് തള്ളിക്കളയല്ലേ എൻ്റെ പൊന്നു തങ്കം.
പ്രണയത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്.
എന്തോന്ന് പറ?
പണയം.
കുന്തം.
കുന്തമല്ല, എൻ്റെ ലോക്കറ്റ് അലമാരിന്ന് എടുത്തിട്ട് പോയില്ലേ മറ്റന്നാൾ എടുത്തിട്ട് തരാന്ന് പറഞ്ഞിട്ട്. എവിടെ എൻ്റെ ലോക്കറ്റ് എവിടെ?
തങ്കം, കുറച്ച് കഷ്ടമാണ് നിന്റെ കാര്യം കേട്ടോ.
അതെ അതെ,
എന്തെല്ലാം കാര്യങ്ങൾ വേറെ പറയാൻ കിടക്കണ്. അതിനിടയ്ക്ക് ആ പൂവിന് പോലും നാണം തോന്നിക്കാണും ഉള്ള പ്രണയം കൊണ്ട് വന്നിട്ട്.
ഞാൻ എങ്ങനെ പറയാതിരിക്കും Cleto? ഇത്രയും ആ കൊച്ചു വളർന്നു വരുന്ന ഒരു പെങ്കൊച്ച, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ നാൾ വരെയായിട്ട് സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടോ നമുക്ക്?
ഞാൻ സമ്പാദിച്ചില്ലെങ്കിൽ എന്ത്, നീ സമ്പാദിച്ചല്ലോ.
ഞാൻ എന്ത് സമ്പാദിച്ചു Cleto?
ഒരു തങ്കക്കുടത്തിനെ കെട്ടിയനായിട്ട് കിട്ടിയില്ലേ?
ഔ,
എന്ത് വലിയ പുച്ചാവക്ക്. എനിക്കെന്താ തന്നെടി, എനിക്കെന്ത് കിട്ടി? ഒരാണ്ടാവ്.
ഇവിടെ എതിർത്താല ഞാൻ തല്ലി ഞാൻ പൊളിക്കുന്നു.
തല്ലടി, ഇത് തല്ലി പൊളിക്ക്. തല്ലി പൊളിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറിന് പകരം എൻ്റെ തലച്ചോറെടുത്ത് വിളമ്പ്.
പിന്നെ മണ്ണും ചെളിയും പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഭ്രാന്തല്ലേ?
അതെ, കൂടുതൽ വളിപ്പടിക്കരുത് കേട്ടാ.
ആ
ആ, വലിയ തമാശ പറയാൻ വന്നേക്കുന്നു. നിന്റെ അടുത്തൊക്കെ പ്രണയം കൊണ്ടുവന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ല. നിനക്ക് ഈ അടുക്കളയിൽ കിടക്കാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഓ, എനിക്ക് വേണ്ട നിന്റെ മതി, വേണ്ട, എനിക്ക് വേണ്ട.
അങ്ങനെ പറയും, അത് പറയും.
അയ്യോ, നിനക്ക് സ്നേഹമോ?
ഇതേ സ്നേഹത്തോടെ വരുമ്പോ തിന്നണം. ആ ആ അയ്യോ ഇജാടാ നാണോ? എന്താ പോന്നേ? എന്താ പോന്നേന്ന്?
ക്ലീറ്റാണെങ്കിൽ കൊടുക്കാൻ വന്നയാ.
അമ്പടാ, കപ്പലണ്ടി മുട്ടായിയോ? ഇതെവിടുന്നാ?
അച്ഛൻ കൊണ്ടുവന്നയാ.
അതാ Cleto അങ്കിളിന് മാത്രം.
ക്ലീറ്റാങ്കിളിന് ഇഷ്ടാന്ന് തട്ടിൽ ചേച്ചി പറഞ്ഞു.
അന്നത്തെ Cleto അങ്കിളിന് കൊടുക്ക, Cleto അങ്കിളല്ലേ ഇരിക്കണേ.
അതെ, Cleto അങ്കിളിന് ഇത് മാത്രമല്ല, എള്ളുണ്ട ഇഷ്ടമാണ്, ലഡു ഇഷ്ടമാണ്, ജിലേബി ഇഷ്ടമാണ്, അലുവ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ മേടിക്കുമ്പോൾ ഒക്കെ Cleto അങ്കിളിനെ കൊണ്ട് തന്നോളണം കേട്ടാ.
എന്നാ പോയി കളിച്ചോ.
പട.
അധികം വെയിൽ കൊള്ളണ്ട, വെയിൽ കൊള്ളണ്ടാന്ന്.
ഏ ആ
കൊച്ചിന് ലേശം വകതിരിവ് വന്നിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
ഓ.